നല്ല ചൂട് സമയത്ത് ഇത് ഇതുപോലൊരു ഫ്രൂട്ട് സലാഡ് കിട്ടിയാൽ എന്താ പുളിക്കോ? ഏ പുളിക്കൊന്നുമില്ല. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. സംഭവം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, മിക്കവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. എന്നാലും എൻ്റെ ഒരു വേർഷൻ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഒരു പാത്രം എടുത്ത് പാത്രത്തിലോട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് അര ലിറ്റർ അളവിൽ പാലാണ് കേട്ടോ. പാലെന്ന് പറയുമ്പോൾ പാലെന്ന് പറയുമ്പോൾ എന്താന്ന് പാൽ തന്നെയാണ്. അപ്പോൾ ഇനി ഇതിലുണ്ട് ഇതിലേട്ട് ഒരല്പം പാല് നമുക്ക് മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിപ്പോൾ എടുക്കുന്നത് അര ലിറ്റർ അളവിനാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ വീട്ടിലെ അംഗങ്ങളൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കോളാം. അപ്പോൾ അതിൽ നിന്ന് ഒരല്പം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് കസ്റ്റേർഡ് പൗഡർ നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് എടുക്കുന്നത്. ഇപ്പോൾ ഭയങ്കര സ്ട്രോബെറി ഫ്ലേവർ അങ്ങനെ ഇങ്ങനെ പല പല ഫ്ലേവറിൽ ഇപ്പോൾ നമുക്ക് കസ്റ്റേർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് എടുക്കുന്നത് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കസ്റ്റേർഡ് പൗഡർ എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ നമ്മുടെ പാലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പാല് കട്ടയിട്ടാണ് നമ്മളിപ്പം ഇത് നമ്മൾ നന്നായിട്ട് ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇത് കട്ടയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും തന്നെ ധാരാളം. നമ്മളൊരു പാൻ വെച്ച് പാനിലോട്ട് ആദ്യം ഞാൻ ശരിക്കും പാ ചായപാത്രമാണ് വച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കാണാൻ നിങ്ങൾക്കൊക്കെ കുറച്ചും കൂടെ സൗകര്യം ഇതുപോലുള്ള പാനിലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പാലിൻ്റെ അളവ് കുറവുള്ളതുപോലെ തോന്നിയേക്കാം. അപ്പോൾ അതാ നോക്കിയോ, നമ്മളത് ഈ അര ലിറ്റർ പാലിൽ ബാക്കിയുള്ള പാല് നമ്മളത് ഇതിലോട്ട് വീഴ്ത്തി ഈ പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു ഇത് നല്ല മാതിരി ഒന്ന് തിളച്ച് ഒന്ന് നമുക്കറിയാൻ പറ്റും ഒന്ന് ചെറുതായിട്ടൊരു തിക്നെസ്, അത്രയും വലുതായിട്ട് തിക്കാവാനായിട്ട് നിൽക്കണ്ട. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല തിക്നെസ് ആയി പോവും. ഞാൻ നമുക്കിപ്പോൾ ഐസ്ക്രീം പോലെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമാണെങ്കിൽ ഒന്ന് തിക്കാക്കി എടുത്തോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിനൊന്ന് ഫ്രീസറിലൊക്കെ വെച്ച് സെറ്റാക്കുന്നതുകൊണ്ട് എന്തായാലും ഒരു തിക്നെസ്സോട് കൂടിയായിരിക്കും ഞാനിത് ഉപയോഗിക്കാനായിട്ട് പോവുക. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഇതേ നോക്കിക്കേ തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നല്ല രീതിക്ക് വരുമ്പോൾ ഞാനിതിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ല പോലെ വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നല്ല തീരെ വെള്ളം പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ ഇത് നല്ല തണുത്ത് കഴിയുമ്പോൾ ഇതിന് അത്യാവശ്യം നല്ല കൺസിസ്റ്റൻസി ഉണ്ടാവുമേ. അപ്പോൾ നമ്മൾ തൊണ്ടപോയി തൊണ്ടുപോയി പഞ്ചസാരയും കൂടെ ഇട്ട് നല്ല രീതിയിൽ പഞ്ചസാരയും കൂടെ ഇടുന്ന സമയത്ത് കുറച്ചും കൂടെ മെൽറ്റാവും. അപ്പോൾ നല്ല രീതിക്കൊന്ന് നമുക്ക് നമുക്കൊന്ന് നമ്മുടെ തവിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, കുറച്ചൊരു തിക്നെസ് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ, ഇത്രയും മാത്രം മതി. ഇതിനി നമുക്ക് കുറച്ച് നേരം തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സമയത്ത് തണുത്ത് വരുന്ന സമയത്തോട് നമുക്ക് കുറച്ച് നമ്മളെന്താ ഫ്രൂട്ട് സലാഡ് അല്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് മുഖ്യം പിക്കില്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് സലാഡിലോട്ട് പോകാം. ഇതിലാദ്യം ഞാൻ എടുക്കുന്നത് കുറച്ച് ആപ്പിളാണ്. കുറച്ച് കുറച്ച് ആപ്പിളല്ല, ഒരു ആപ്പിൾ. ഈശ്വര, രാവിലെ മുതൽ എന്തോ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു പഴം എടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ പൈനാപ്പിൾ എടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ദേ മുന്തിരി. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ അങ്ങ് ചേർത്തോ. പിന്നെ ഞാൻ ഇതിലോട്ട് നമ്മുടെ മാതളവും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ദേ നല്ല രീതിക്ക് നമ്മുടെ എന്താണ് നമ്മുടെ കസ്റ്റേർഡിൻ്റെ ആ ഒരു മിക്സൊക്കെ നല്ല രീതിക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ടപ്പേന്ന് പറഞ്ഞ് അങ്ങോട്ട് പറക്കിയിടുക. ഇപ്പോൾ കുട്ടി പെറുക്കി പെറുക്കിയിടും എന്ന് പറയും പോലെ അതെല്ലാം കൂടെ ഇട്ട് നമ്മുടെ ദേ മാതളം എല്ലാം കൂടെ ഒന്ന് ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇതിപ്പോൾ നമ്മൾ ഞാൻ ഫ്രൂട്ട്സ് കൂടുതലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഞാൻ നേരെ കയറ്റാൻ പോകുന്നത് ഫ്രീസറിലോട്ടാണ് കേട്ടോ. കാരണം എനിക്കിത് ഇനി വച്ചിരുന്ന് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും എനിക്കില്ല. നേരെ ഞാൻ കൊണ്ടുവന്ന് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു അരമണിക്കൂർ അത്രയും തന്നെ വച്ചിട്ടില്ല, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ദേ നോക്കിക്കോ, സംഭവം ദേ റെഡി ആയിട്ടുണ്ട്. ദേ ഒരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് നമ്മുടെ ദേ നമ്മുടെ ഫ്രൂട്ട് സാലഡ് അങ്ങനെ അങ്ങ് തട്ടുക. ഇനി നമുക്ക് വാനില ഐസ് വാനില ice cream ആട്ടോ ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഐസ്ക്രീം ഇഷ്ടം അതങ്ങനെ തന്നെ ചെയ്തോട്ടോ. ഐസ്ക്രീമും കൂടെ ഇട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാം അതിൽ കുറച്ച് പൈനാപ്പിൾ, കുറച്ച് മാതളം, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ആപ്പിള്, പിന്നെ ഒരു കഷ്ണം ഇട്ട എല്ലാം ഞാൻ ഓരോന്ന് മാറ്റി വെച്ച് പഴം, പിന്നെ കുറച്ചും കൂടെ മാതളം അവിടെ കിടക്കട്ടെ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?